അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലിൻ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് അഞ്ചാം ഖണ്ഡനം വളരെ വിജയകരമായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബഹുമാനനായ മാലിക് സലഫി ഉസ്താദ് ഏകദേശം നൂറ്റി പതിനാലോളം ചോദ്യങ്ങൾ ഇവിടെ ചോദിച്ച് വെച്ചു. എൻ്റെ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഏറെ ആമുഖങ്ങളൊന്നുമില്ലാതെ തന്നെ ബഹുമാനായ ജാബിർ അമാനിയുടെ ഒരു സംസാരം കേട്ടുകൊണ്ട് നമുക്ക് തുടങ്ങാം.
രണ്ട് പ്രഖ്യാപനമാണ് നിർവഹിക്കുന്നത്. ഒന്ന്, ഹദീസ് നിദാന ശാസ്ത്രപ്രകാരം മുസ്ലിം ലോകം സ്വഹീഹായി അംഗീകരിച്ചിട്ടുള്ള ഏതെങ്കിലും ഹദീസിനെ മർക്കസു ദഅ്വ തള്ളുകയോ നിഷേധിക്കുകയോ ചെയ്തതായി തെളിയിക്കാൻ കഴിയില്ല. രണ്ട്, മുസ്ലിം ലോകത്ത് പണ്ഡിതന്മാർ നിരൂപണം നടത്താത്ത ഒരു ഹദീസ് പോലും, ആ ഹദീസിൽ ഇന്ന പ്രശ്നങ്ങളുണ്ട്, ആ ഹദീസിന്റെ റാവി ഇന്ന പ്രശ്നമുണ്ട്, ആ ഹദീസ് ഖുർആനിന്റെ ഇന്ന ആശയത്തിനെതിരാണ് തുടങ്ങിയ ഏതെങ്കിലും തരത്തിലുള്ള നിരൂപണങ്ങൾ നടന്നിട്ടുള്ള പണ്ഡിതാഭിപ്രായങ്ങൾ വന്നിട്ടുള്ള ഹദീസുകളെ ആ പണ്ഡിതന്മാരിലേക്ക് ചേർത്ത് അവരൊക്കെ ഈ വിഷയത്തിൽ ഈ ഹദീസിൽ ഇങ്ങനെ അഭിപ്രായം പറയുന്നുണ്ട് എന്ന് പറയുകയല്ലാതെ മർക്കസു ദഅ്വയിലെ ഏതെങ്കിലും പണ്ഡിതന്മാർ അതിൻ്റെ സംസ്ഥാന കാര്യാലയത്തിൽ ഇരുന്നു കൊണ്ട് നമ്മൾ ഈ കാര്യം ചെയ്താലോ, ഈ ഹദീസാണ് തള്ളിയാലോ, ആ ഹദീസാണ് ഒഴിവാക്കിയാലോ, അത് നമ്മളെ ബുദ്ധിക്ക് പറ്റാത്തതല്ലേ, എടുക്കണ്ടല്ലോ, ഇതെടുക്കാലോ എന്ന് പറയുന്ന ഒന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ സാധ്യമാവുകയില്ല.
അപ്പോൾ ബഹുമാനായ ജാബിർ അമാനിയുടെ രണ്ട് പ്രഖ്യാപനങ്ങൾ നമ്മൾ കേട്ടു. ഈ പ്രഖ്യാപനവുമായി ബന്ധപ്പെടുത്തിയ ചില സംസാരങ്ങളാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം അദ്ദേഹം പറഞ്ഞത്, മുൻഗാമികൾ നിഷേധിച്ചിട്ടില്ലാത്ത ഒരു ഹദീസും മർക്കസുദ്ദഅവ നിഷേധിച്ചിട്ടില്ല, മുൻഗാമികൾ നഖ്ദ് ചെയ്തിട്ടില്ലാത്ത, നിരൂപണം ചെയ്തിട്ടില്ലാത്ത ഒരു ഹദീസും മർക്കസുദ്ദഅവ നിരൂപണം ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ശരി, മർക്കസുദ്ദഅവയുടെ മുൻഗാമികൾ ആരൊക്കെ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമതായിക്കൊണ്ട് സിഹിറിൻ്റെ വിഷയത്തിൽ മുൻഗാമി ആരാണെന്നുള്ള വിഷയത്തിൽ ബഹുമാന്യനായ പണ്ഡിതൻ അലി മദനി മൊറയൂർ വിശദീകരിക്കുന്നത് നമുക്കൊന്ന് കാണാം.
ജസ്സാസിനെ പോലെയുള്ള മഹാരഥന്മാരായ പണ്ഡിതന്മാർ, അതുപോലെ തന്നെ വേറെ ഒരുപാട് പണ്ഡിതന്മാർ ഇതിനെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട്. ഇമാം ജസ്സാസ് അദ്ദേഹം വളരെ പ്രഗത്ഭനാണ്. അബൂബക്കർ ജ ജസ്സാസ് അദ്ദേഹം ഹനഫി മദ്ഹബിലെ വലിയ പണ്ഡിതനാണ്, ധാരാളം ഗ്രന്ഥങ്ങളുടെ കർത്താവാണ്. അദ്ദേഹം സിഹ്റുമായി ബന്ധപ്പെട്ട ഹദീസിനെ വിശകലനം നടത്തിയിട്ട് എഴുതിയിട്ടുള്ളതാണിത്. വളരെ കൃത്യമാണ്. ഖുർആനിനെതിരാണ്, ഹദീസിലുള്ള വൈരുദ്ധ്യങ്ങൾ പോരായ്മകളൊക്കെ ചൂണ്ടിക്കാണിച്ച് മുൻകാല പണ്ഡിതന്മാർ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ വേറെയും പണ്ഡിതന്മാർ ഇത്തരത്തിൽ ഈ ഹദീസിനെ വിലയിരുത്തിയിട്ടുണ്ട്. അപ്പോ അബൂബക്കർ അസബിനെ പോലെയുള്ള ആളുകൾ, അബൂബക്കർ അസമിനെ പോലെയുള്ള ആളുകൾ ഈ സിഹിറുമായി ബന്ധപ്പെട്ട ഹദീസ് അത് വ്യാജമാണ്, ഖുർആനിനെതിരാണ്, പോരായ്മകളുണ്ട് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മുഹമ്മദ് ജവാദ് മുഅന്നിയ എന്ന് പറയുന്ന പണ്ഡിതൻ, അദ്ദേഹവും ഇത്തരത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് പണ്ഡിതന്മാർ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സിഹിറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട്.
മുൻഗാമിയായിക്കൊണ്ട് പരിചയപ്പെടുത്തുന്നത് മുഅ്തസിലികളായ രണ്ട് വ്യക്തികളെയാണ്. സിഹിറിന്റെ വിഷയം സ്ഥാപിക്കാൻ വേണ്ടി രണ്ട് മുഅ്തസിലികളായ വ്യക്തികളെ വിശദമായി പഠിപ്പിക്കുന്ന ഒരു വീഡിയോ മുൻ കഴിഞ്ഞ ഖണ്ഡനത്തിൽ സൂചിപ്പിച്ചതാണ്. അതന്നെയാണ് കാണിക്കാനുള്ളത് ഇൻഷാ അല്ലാഹ്. ഇതുമായി ബന്ധപ്പെട്ട് നൂറ്റി പതിനഞ്ചാമത്തെ ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്. മുഅ്തസിലികളാണ് നിങ്ങൾക്ക് മുൻഗാമികളെന്ന് ഈ വിഷയത്തിൽ പറയാനിരിക്കെ ലോകത്ത് കഴിഞ്ഞു പോയ അഹ്ലുസുന്നയുടെ എല്ലാ ഇമാമുമാരും ഇജ്മാ അടക്കം ഉദ്ധരിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹ്ർ ബാധിച്ചിട്ടുള്ള ഹദീസ് ഉദ്ധരിച്ചത് നമ്മളെല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ ഉദ്ധരണികൾക്ക് എതിരായിക്കൊണ്ട് മുഅ്തസിലികളാണ് നിങ്ങൾക്ക് തെളിവായിട്ടുള്ളതെങ്കിൽ നിങ്ങളുടെ മുൻഗാമികൾ മുഅ്തസികളാണെന്ന് പ്രഖ്യാപിക്കാൻ നിങ്ങൾക്ക് എന്താണ് തടസ്സം എന്നതാണ് നൂറ്റി പതിനഞ്ചാമത്തെ ചോദ്യമായിക്കൊണ്ട് ചോദിക്കാറുള്ളത്. അടുത്തതായിക്കൊണ്ട് അവർ പറയുന്ന ചില മുൻഗാമികളെ കൂടി നമുക്ക് പരിചയപ്പെടുത്താം. ഒന്ന്, പ്രവാചകന്റെ തിരുശേഷിപ്പുകളും ബർക്കത്തെടുക്കലും എന്ന പി കെ മൊയ്തീൻ സുല്ലമി എഴുതിയ ഒരു ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥത്തിൽ കൃത്യമായി കൊണ്ട് അദ്ദേഹം ഈ ബറക്ക തബറുക്കിനെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആസാറുകളെ ബറക്കത്തെടുക്കുന്നതിനെ നിഷേധിക്കാൻ വേണ്ടി ചില മുൻഗാമികളെ കൊണ്ടുവരുന്നുണ്ട്. ആ മുൻഗാമികളുടെ അവസ്ഥ എന്താണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമതായിക്കൊണ്ട് അദ്ദേഹം പറയുന്ന വലിയൊരു തത്വമുണ്ട്. ആ തത്വം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹദീസുകൾ വ്യാഖ്യാനിക്കേണ്ടത് ഹദീസ് പണ്ഡിതന്മാരാണ് എന്നൊരു യാഥാർത്ഥ്യം അദ്ദേഹം പറയാം. ശരി, അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി വിതരണം ചെയ്തതുമായി ബന്ധപ്പെട്ട ഹദീസിനെ അദ്ദേഹം ഇബ്നു ഹജർ അസ്കലാനി റഹിമഹുള്ളയുടെ വാചകം മലയാളത്തിൽ കൊടുക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന് വായിക്കാം. അദ്ദേഹം പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി വിതരണം ചെയ്യാൻ അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹുവിനോട് നിർദ്ദേശിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി കൈവശം വെച്ചാൽ ജീവിതത്തിൽ ബറക്കത്ത് അഥവാ അദൃശ്യമായ നിലയിൽ അനുഗ്രഹം ലഭിക്കാൻ വേണ്ടിയായിരുന്നില്ല, മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേതടക്കമുള്ള മനുഷ്യരുടെ മുടി ശുദ്ധമാണ്, നജസല്ല എന്ന് ജനങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയായിരുന്നു. ഇത് ഇബ്നു ഹജർ റഹിമഹുള്ളയെ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം സമർത്ഥിക്കാൻ വേണ്ടി ശ്രമിച്ചാണ്. യഥാർത്ഥത്തിൽ ഈ ഉദ്ധരണിയെ അദ്ദേഹം കട്ടുമുറിച്ചിട്ടുണ്ട്. ഈ കട്ടുമുറിച്ച ഉദ്ധരണിയിൽ ഒരു വാചകം പോലും അദ്ദേഹം പറഞ്ഞ രീതിയിലല്ല പറഞ്ഞിട്ടുള്ളത്. നേരെ മറിച്ച് മഹാനായ ഇബ്നു ഹജർ റഹിമുള്ള പറഞ്ഞത് ഈ ഹദീസിന്റെ വിഷയം പറഞ്ഞതിന് ശേഷം അദ്ദേഹം പറയുന്നത് വഫീഹി ത്വഹാറത്തു ശിഅരിൽ ആദമി വബിഹി ഖാലൽ ജുംഹൂറു, അതായത് ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അല്ലാത്ത എല്ലാ മുടികളും ശുദ്ധമാണ് എന്ന് ഈ ഒരു ഹദീസിന്റെ വെളിച്ചത്തിൽ നമുക്ക് മനസ്സിലാക്കാം. ശേഷം ഈ മഹാനായ ഇബ്നു ഹജർ റഹിമുള്ള പറയുന്നത് വഫീഹി തബറുക്കു ബിശഅരിഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ വജവാസു ഇഖ്തിനാഇഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി കൊണ്ട് തബറുക്കെടുക്കൽ അനുവദനീയമാണ്, അത് സൂക്ഷിച്ചു വെക്കലും അനുവദനീയമാണ് എന്ന് ഇബ്നു ഹജർ റഹിമഹുല്ല പഠിപ്പിച്ച ഉദ്ധരണി പകുതി മുറിക്കുകയും ഉദ്ധരിച്ചതായ ഉദ്ധരണി തന്നെ കോട്ടി മാറ്റുകയും ചെയ്തുകൊണ്ടാണ് അദ്ദേഹം ഇബ്നു ഹജർ റഹിമഹുല്ലയെ പിടിച്ചത്. എൻ്റെ നൂറ്റി പതിനാറാമത്തെ ചോദ്യം ബഹുമാനിയായ ജാബിർ അമാനിയോടാണ്. ബഹുമാനിയായ ജാബിർ അമാനി, താങ്കൾക്ക് ഈ ഉദ്ധരണി കൃത്യമായി ഉദ്ധരിച്ചുകൊണ്ട് മൊയ്തീൻ സുല്ലമി പറഞ്ഞത് കളവാണ് എന്ന് നിങ്ങൾക്ക് തെളി കളവല്ല എന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് നൂറ്റി നൂറ്റി പതിനാറാമത്തെ ചോദ്യം. അതേപോലെ ഒരുപാട് വിഷയമുണ്ട് ഈ ബുക്കിൽ തന്നെ. നൂറ്റി എഴുപത് നൂറ്റി അമ്പത്തിനാലാമത്തെ പേജിൽ അൻപത്തിനാലാമത്തെ പേജിൽ അദ്ദേഹം പറയുന്ന ഒരു ഉദ്ധരണി കാണാൻ സാധിക്കും. മഹാനായ ഷാത്തിബി റഹിമഉള്ളയുടെ ഒരു സംഭവം. അദ്ദേഹം ഇബ്നു ശിഹാബ് എന്ന് പറഞ്ഞുകൊണ്ട് ചില സംഭവങ്ങൾ പറയാണ്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആസാറുകളെ അൻസാരികളിൽപ്പെട്ട ഒരാൾ പറഞ്ഞതായി ഇപ്പുറം ഇപ്പുറം പറയുന്നതായി കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വുളു എടുക്കുകയോ കാർക്കിച്ചു തുപ്പുകയോ, അത് മൂപ്പരവകളാണ്, ചെയ്യുന്ന പക്ഷം അദ്ദേഹത്തിന് ചുറ്റുമുള്ള മുസ്ലിങ്ങളിൽപ്പെട്ട ചിലർ അവിടുത്തെ വുളൂഇന്റെ ബാക്കി വെള്ളം തുപ്പിയതും എടുക്കുന്ന വിഷയത്തിൽ മത്സരിക്കുകയും വുളൂഇന്റെ ബാക്കി വന്ന ജലം കുടിക്കുകയും ശരീരത്തിൽ പുരട്ടുകയും ചെയ്തു. ഇപ്രകാരം അവർ ചെയ്യുന്നത് കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ ഇപ്രകാരം ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇതൊക്കെ ഈ ഹദീസിലുള്ളതാണ്. അവർ പറഞ്ഞു, ഞങ്ങൾ ശുദ്ധിയും ബറക്കത്തും അനുഗ്രഹവും ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇപ്രകാരം ചെയ്യുന്നത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ഇപ്രകാരം പറഞ്ഞു, നിങ്ങൾ വല്ലവനെയും അള്ളാഹുവും അവൻ്റെ റസൂലും ഇഷ്ടപ്പെടണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നതെങ്കിൽ ബ്രാക്കറ്റിൽ ഇതൊന്നുമല്ല ചെയ്യേണ്ടത് എന്ന് അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഈ വരിയിൽ തൊട്ട് മുമ്പത്തെ കിതാബുൽ ഇഅ്തിസാം എടുത്ത് അദ്ദേഹം കൊടുക്കുന്നുണ്ട്. ബഹുമാനായ ജാബിർ അമാനി തെളിയിക്കേണ്ടത് മുൻഗാമികൾ നിഷേധിക്കാത്ത ഒരു ഹദീസും നിങ്ങൾ നിഷേധിച്ചിട്ടില്ല എന്നാണല്ലോ. ഈ തൊട്ട് മുമ്പത്തെ പേജിൽ കൊടുത്ത കിതാബുൽ ഇഅ്തിസാമിൽ എവിടെയാണ് ഇതൊന്നുമല്ല ചെയ്യേണ്ടത് എന്നുള്ളത് അത് താങ്കൾ കാണിക്കേണ്ടതുണ്ട്. അതാണ് നൂറ്റി പതിനേഴാമത്തെ വിഷയം. ഈ കിതാബിൽ തന്നെ ഒരുപാട് ഉദ്ധരണികൾ ഇനിയും കട്ടുമുറിച്ചത് ഉദ്ധരിക്കാണ്ട് സമയത്തിൻ്റെ കുറവ് കൊണ്ട് ഞാൻ നിർത്തുകയാണ്. അടുത്തത് ഫത്ഹുൽ അസീസ് ഫി തഫ്സീരിൽ ഖുർആനിൽ മജീദ് എന്ന ഒരു തഫ്സീർ. ഈ തഫ്സീർ രചിച്ചിട്ടുള്ളത് ബഹുമാന്യനായ പണ്ഡിതൻ അബ്ദുൽ ഹമീദ് മദീനിയാണ്. കെ ജെയുടെ പേരിൽ ഔ കെ ജെയുടെ പേരിൽ ഔദ്യോഗികമായി ഇറക്കിയിട്ടുള്ള തഫ്സീറാണ് ഈ തഫ്സീർ. ഈ തഫ്സീറിൽ ഒരൊറ്റ ആയത്തിന്റെ വിശദീകരണത്തിൽ ഏകത്വ ഏകദേശം പത്തിൽ പകരം തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ട്. ഈ തട്ടിപ്പുകൾ ആത്മാർത്ഥതയോടുകൂടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്താൻ തയ്യാറാകണമെന്നുണ്ട്. അതേ സമയത്ത് ഇതുമായി ബന്ധപ്പെട്ട ചില ഉദ്ധരണികൾ നമുക്കൊന്ന് വായിക്കാം. ഇത് നൂറ്റി ഇരുപത്തി എട്ടാമത്തെ പേജ്. ഈ നൂറ്റി ഇരുപത്തെട്ടാമത്തെ പേജിൽ ഈ മഹാനായ അബ്ദുൽ ഹമീദ് മദീനി കൊണ്ടുവരുന്ന ചില കാര്യങ്ങൾ നമുക്കൊന്ന് വായിക്കാം. അദ്ദേഹം പറയാണ്, മേൽ പറഞ്ഞ ആശയത്തോടൊടുത്തു വരുന്ന വിധത്തിലാണ് ഇബ്നു ജരീർ തൊബരി റഹിമഹുല്ല പറഞ്ഞിട്ടുള്ളതെന്ന് ചില കാര്യം പറഞ്ഞതിന് ശേഷം വായിക്കാം. വകൈഫ യജൂസു ലി മലായികത്തില്ലാഹി അൻ തുഅല്ലിമ അന്നാസ അത്തഫ്രീഖ ബൈനൽ മർഇ വസൗജിഹി അം കൈഫ യജൂസു അൻ യുളാഫ ഇലല്ലാഹി തബാറക വതആല ഇൻസാലു ദാലിക അലൽ മലായിക. അള്ളാഹുവിൻ്റെ മലക്കുകൾ ഭാര്യ ഭർത്താക്കന്മാരെ തമ്മിൽ വേർപിരിക്കുന്ന കാര്യങ്ങൾ ജനങ്ങളെ പഠിപ്പിച്ചു എന്ന് കരുതാമോ? അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാരെ വേർപിരിപ്പിക്കുന്ന കാര്യം അള്ളാഹു മലക്കുകൾക്ക് ഇറക്കിക്കൊടുത്തിട്ടുണ്ട് എന്ന് എങ്ങനെ പറയും എന്നതാണ് തൊബരി റഹിമൗലയുടെ അഭിപ്രായമായി കൊണ്ട് ഈ തഫ്സീറിൽ എടുത്തു കൊടുത്തിട്ടുള്ളത്. എന്നാൽ തഫ്സീർ തൊബരിയിൽ അതിൻ്റെ തൊട്ടു മുമ്പുള്ള വാചകം അദ്ദേഹം മറച്ചു വെച്ചു. എന്താണ് ആ വാചകം? വഇൻ ഇൽതബസ അലാ ദീ ഗബാഇൻ മാ കുൽനാ. ഈ വാചകം എന്നത് ഒരു ചെറിയൊരു സാഹചര്യത്തിന് ശേഷം വിശദീകരിക്കണം. മലക്കുകൾ വമാ ഉൻസില അലൽ മലക്കൈനി ബി ബാബില ആർ ഹാറൂത്ത് വ മാറൂത്ത് എന്നതാണല്ലോ ബക്കറയിലെ ആയത്ത്. ആ മലക്കൈനി ആരാണ്? ആ രണ്ട് മലക്കുകളുടെ വിഷയത്തിലുള്ള ചർച്ചകൾ എന്തൊക്കെയാണ് എന്നൊക്കെ വിശദമായി ചർച്ച ചെയ്തതിന് ശേഷം മഹാനായ ഇബ്നു ജരീർ റഹിമഹുല്ല പറയാണ്, വഇൻ ഇൽതബസ അലാ ദീ ഗബാഇൻ മാ കുൽനാ. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാകാത്ത വിഡ്ഢികളായ ജനങ്ങൾ പറയും. എന്നിട്ട് ശേഷം വകൈഫ യജൂസു ലി മലായികത്തില്ലാഹി അൻ തുഅല്ലിമൻ നാസ തഫ്രീഖ ബൈനൽ മർഇ വസൗജിഹി. അതായത് ഇബ്നു ഈ മഹാനായ ഇബ്നു ജരീർ റഹിമഹുല്ലയുടെ അഭിപ്രായമല്ലാത്ത വിഡ്ഢികളുടെ അഭിപ്രായമെന്ന് ഇബ്നു ജരീർ പഠിപ്പിച്ച അഭിപ്രായത്തെ ഇബ്നു ജരീർ റഹിമഹുല്ലയുടെ അഭിപ്രായമായി കൊണ്ട് എടുത്തു പറഞ്ഞു. ഒന്ന്, ഇത് കളവാണ്. ഇത് ശരിയാണെങ്കിൽ മഹാ ബഹുമാനായ ജാബിർ അമാനി ഇത് തെളിയിക്കേണ്ടതുണ്ട്. അതാണ് നൂറ്റി പതിനേഴാമത്തെ ചോദ്യം. അടുത്തത് തൊട്ട് ശേഷത വരി, ഇമാം ഇബ്നു കസീർ മേൽ വ്യാഖ്യാനത്തോടടുത്ത് നിൽക്കുന്ന മറ്റൊരു അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്ത തട്ടിപ്പ്. ഒരിക്കലും ഇബ്നു കസീർ റഹിമഹുല്ല അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇബ്നു കസീർ റഹിമഹുല്ല നൂറ്റി രണ്ടാമത്തെ ബക്കറയിലെ നൂറ്റി രണ്ടാമത്തെ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് സിഹറിന് ഹഖീഖത്തും തഅസീറും ഉണ്ടെന്ന് കൃത്യമായി വ്യക്തമാക്കിയ പണ്ഡിതനാണ്. അതേപോലെ തന്നെ സൂറത്തുൽ ഫലക്കിന്റെ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹർ ബാധിച്ച സംഭവം വിശദമാക്കിയ പണ്ഡിതനാണ് ഇബ്നു കസീർ റഹിമഹുല്ല. ആ ഇബ്നു കസീർ റഹിമഹുല്ലക്ക് മേൽ വ്യാഖ്യാനത്തോട് അടുത്തതാണ് അഭിപ്രായം എന്ന രണ്ടാമത്തെ കളവ്. ഈ അഭിപ്രായം ഇബ്നു കസീർ റഹിമഹുല്ലക്കുണ്ടെങ്കിൽ അത് തെളിയിക്കണമെന്നതാണ് ജാബിർ അമാനിയോട് ചോദിക്കാനുള്ളത് നൂറ്റി പതിനെട്ടാമത്തെ ചോദ്യം. ഇനി അടുത്തൊരു ചർച്ച, ഇപ്പൊ തൊട്ട് നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ പേജിൽ മൂന്നാമത്തെ വിഷയം. പ്രസ്തുത മൂന്ന് സൂക്തങ്ങളിൽ നിന്ന് സിഹറിന് യാഥാർത്ഥ്യമില്ലെന്നും അത് കേവലം തോന്നലും കൺകെട്ടലും ചതിയുമാണെന്ന് ഏതൊരാൾക്കും വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്നതാണ്. മർഹൂം അമാനി മൗലവി സിഹറിനെ വിലയിരുത്തിയത് കാണുക എന്ന് പറഞ്ഞുകൊണ്ട് അമാനി മൗലവി റഹിമഉള്ളയുടെ അഭിപ്രായത്തെ അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്, കേവലം പകിട്ടാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള ശ്രമമുണ്ട്. ശരി, നമുക്കൊന്ന് നോക്കാം. മുന്നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ പേജ്, സൂറത്തുൽ ബക്കറ അധ്യായം രണ്ട് അൽ ബക്കറ, അതിൽ അമാനി മൗലവി റഹിമുള്ള പറയാണ്, അള്ളാഹുവിൻ്റെ ഉത്തരവ് കൂടാതെ ഒരാൾക്കും അവർ ഉപദ്രവം വരുത്തുന്നവരല്ല എന്ന ആയത്ത് ആ ആയത്തിനെ വിശദീകരിക്കണം. ഇന്ന കാര്യം പ്രവർത്തിച്ചാൽ ഇന്ന ഫലമുണ്ടാകുമെന്ന് അള്ളാഹു നിശ്ചയിച്ചു വെച്ചിട്ടുണ്ട്. ഫലങ്ങളാകട്ടെ നല്ലതും ചീത്തയുമാകാം, ഉപകാരവും ഉപദ്രവവുമാകാം. അതുകൊണ്ടാണ് ചീത്തയും ഉപദ്രവകരവുമായ കാര്യങ്ങൾ ചെയ്യരുതെന്ന് അവൻ വിരോധിച്ചിരിക്കുന്നതും. ഉദാഹരണമായി വാളെടുത്ത് മനുഷ്യന്റെ കഴുത്തിൽ വെട്ടിയാൽ മരണത്തിന് ഇടയാക്കുമെന്നുള്ളത് അള്ളാഹുവിൻ്റെ നിശ്ചയങ്ങളിൽ ഒന്നാണ്. അതുകൊണ്ടാണ് വിരോധിക്കപ്പെട്ടിരിക്കുന്നതും. അതേ സമയത്ത് അള്ളാഹുവിൻ്റെ ഉദ്ദേശവും ഉത്തരവും കൂടാതെ ഒരു കാര്യവും സംഭവിക്കുന്നതുമല്ല. ഓരോന്നിനും കാരണങ്ങൾ നിശ്ചയിച്ചതും ആ കാരണങ്ങൾ ഉണ്ടാകുമ്പോൾ അതത് കാര്യങ്ങൾ സംഭവിക്കുന്നതും അവൻ്റെ ഉദ്ദേശവും ഉത്തരവും അനുസരിച്ച് തന്നെ. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഉദ്ദേശവും ഉത്തരവും കൂടാതെ സിഹിറിൻ്റെയോ സിഹിർ ചെയ്യുന്നവൻ്റെയോ സ്വന്തം കഴിവ് കൊണ്ടല്ല, സിഹിറിനെ ഒരു ഉപദ്രവ ഉപദ്രവ കാരണമാക്കി അള്ളാഹു നിശ്ചയിച്ചത് കൊണ്ടാണ് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ അതിമൂലം ഭിന്നിപ്പുണ്ടാക്കാൻ ഭിന്നിപ്പുണ്ടാക്കുന്നത് എന്ന് സാരം. ഇവിടെ കൃത്യമായി കൊണ്ട് മഹാനായ അമാനി മൗലവി റഹിമഹുല്ല കൗനിയായ പ്രാപഞ്ചികമായ കാരണമാണ് സിഹിറുമെന്ന് വ്യക്തമാക്കി പറയാണ്. ഇതൊരു കേവലം പകിട്ടായിരുന്നെങ്കിൽ ഈ ഒരു പ്രാപഞ്ചികമായ കാരണത്തിന്റെ ഇനത്തിൽ അമാനി മൗലവി റഹിമുല്ല എങ്ങനെയാണ് പറയുക? ഈ അമാനി മൗലവി റഹിമുല്ലയുടെ വിഷയത്തിൽ നിങ്ങളുടെ നിലപാട് എന്താണെന്ന് ബഹുമായ ജാബിർ അമാനി തെളിയിക്കേണ്ടതുണ്ട്. നൂറ്റി പതിനെട്ടാമത്തെ വിഷയം അതേപോലത്തെ ഇതിൽ കൃത്രിമവും തട്ടിമറിയും കാണിച്ചിരിക്കുന്നു എന്നുള്ളത് വ്യക്തമാണ്. അടുത്ത് നൂറ്റി മുപ്പത്തി നൂറ്റി പത്താമത്തെ പേജ് നാലാമത്തെ വിഷയം. ഖാലൽ ഇമാമു ഷാഫിഈ റഹിമഹുല്ല അസ്സിഹ്റു യുവസ്വിസു വയുമരിദു വയഖ്തുലു എന്ന് ഇമാം ഷാഫിഈ റഹിമുള്ളയുടെ വാദം എടുത്തു കൊടുക്കുന്നുണ്ട്. അതിന് അദ്ദേഹം അർത്ഥം കൊടുത്തത്, ഇമാം ഷാഫിഈ റഹിമുള്ള പറഞ്ഞു സിഹ്ർ വസ്വാസ് ഉണ്ടാക്കും, അത് രോഗമാകും, അങ്ങനെ മരണം സംഭവിക്കും. ബഹുമാനായ ജാബിർ അമാനിയോട് നൂറ്റി പത്തൊമ്പതാമത്തെ ചോദ്യം, അറബി ഭാഷ നിയമപ്രകാരം ഈ അർത്ഥം വെച്ച ഒരു മുൻഗാമിയെങ്കിലും നിങ്ങൾക്ക് കാണി കാണിക്കാൻ സാധിക്കുമോ എന്നുള്ളത് ജാബിർ അമാനി വിശദീകരിക്കേണ്ടത്. എന്താ ശരിക്കും അർത്ഥം? അസ്സിഹ്റു യുവസ്വിസു, സിഹ്ർ വസ്വാസ് ഉണ്ടാക്കും, വയുമരിദു സിഹ്ർ രോഗമുണ്ടാക്കും, വയഖ്തുലു സിഹ്ർ കൊല്ലും, സിഹ്ർ ഉപദ്രവം വരുത്തും എന്ന രീതിയിലാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. അതേ സമയത്ത് അദ്ദേഹം അർത്ഥം മാറ്റിയത് എന്താണ്? സിഹ്ർ വസ്വാസ് ഉണ്ടാക്കും, അത് രോഗമാവും, അങ്ങനെ മരണം സംഭവിക്കും. ഇങ്ങനെയാണ് അർത്ഥമെങ്കിൽ ജാബിർ അമാനി തെളിയിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് നാലാമത്തെ വിഷയം. ഇനി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സിഹ്ർ ബാധയും എന്ന തലക്കെട്ടിൽ തൊട്ടു ശേഷമുള്ള പേജുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതിൽ നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ പേജിൽ അദ്ദേഹം പറയുന്നൊരു വാദം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ചിത്തഭ്രമം പിടിപ്പെട്ടു എന്ന ഹദീസിനെ പറ്റി പണ്ഡിതന്മാർ നടത്തിയ നിരൂപണങ്ങൾ നമുക്ക് പരിശോധിക്കാം എന്ന് പറയാണ്. ചിത്തഭ്രമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനോരോഗം, മാനസിക രോഗം.
ബഹുമാനിയായ അബ്ദു ജാബിർ അമാനി പറയേണ്ട വിഷയം, ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ചിത്തഭ്രമം ബാധിച്ചു എന്ന് സിഹിറിന്റെ റിപ്പോർട്ടുകളിൽ ഏത് റിപ്പോർട്ടിലാണ് തെളിയിക്കാൻ സാധിക്കുക എന്നുള്ളത് ഇവർ വ്യക്തമാക്കേണ്ടതുണ്ട്. ഇങ്ങനെ ഒരു പ്രയോഗം നടത്തിയത് എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിൽ? നൂറ്റി ഇരുപതാമത്തെ ചോദ്യം. അടുത്തത് തൊട്ട് ശേഷമുള്ള പേജിൽ ഈ ഈ അബ്ദുൽ ഹമീദ് മദീനി പറയാണ്, മദീനയിൽ ആയിരക്കണക്കിന് സ്വഹാബിമാരുടെ ഇടയിൽ വെച്ച് നടന്ന ഒരു സംഭവം, സ്വഹാബിമാരാരും റിപ്പോർട്ട് ചെയ്യാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായി അരനൂറ്റാണ്ട് കഴിഞ്ഞ് ജനിച്ച ഒരു മനുഷ്യനാണ് റിപ്പോർട്ട് ചെയ്തത്. നേരത്തെ ബഹുമാനായ മാലിക് സലഫി ഉസ്താദ് സൂചിപ്പിച്ചു, ഇവിടെ എടുത്തു കൊടുക്കുകയാണ്. ഈ ഹദീസ് യഥാർത്ഥത്തിൽ റിപ്പോർട്ട് ചെയ്തത് ആയിഷ റളിയല്ലാഹു അൻഹ അല്ലേ? ആയിഷ റളിയല്ലാഹു അൻഹ സഹാബ വനി സഹാബ വനിതയല്ലേ എന്നുള്ളത് വ്യക്തമാക്കേണ്ടതുണ്ട്. അതാണ് നൂറ്റി നൂറ്റി ഇരുപതാമത്തെ ചോദ്യം. അടുത്തൊരു വിഷയം, തൊട്ടു ശേഷം അദ്ദേഹം പറയുന്ന ഒരു വാചകമുണ്ട്. ഇബ്നു ഹജർ അസ്കലാനി റഹിമുള്ളയെ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറയാണ്, ഒന്നാമത്തെ ഹദീസ് ഗ്രന്ഥമായ മുവത്തയിൽ അത് വരുമായിരുന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഹിഷാം ബിൻ ഉർവയെക്കുറിച്ച് അദ്ദേഹം മുദല്ലസാണ് എന്ന് പറഞ്ഞാൽ തൻ്റെ ഗുരുനാഥനിൽ നിന്ന് കേൾക്കാത്തത് കേട്ടു എന്നും തോന്നത്തക്ക വിധത്തിൽ റിപ്പോർട്ട് ചെയ്യുക. ഹിഷാം തൻ്റെ അവസാന കാലത്ത് ഇറാഖിൽ വന്ന ശേഷം തൻ്റെ പിതാവിൽ നിന്ന് കേൾക്കാത്തത് കേട്ടു എന്ന് പറഞ്ഞ ധാരാളം ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഹദീസ് സ്വീകാര്യമല്ല, അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് സ്വീകാര്യമല്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള ശ്രമം നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ അതേ ഫത്ഹുൽ ബാരിയിൽ തൊട്ടു ശേഷമുള്ള വരി എന്നുള്ളത് വഖദ് ഇഹ്തജ്ജ ബിഹി ജമീഉൽ അഇമ്മത്തി, ഈ ലോകത്ത് കഴിഞ്ഞുപോയ എല്ലാ ഇമാമുമാരും ഹിശാം ബിൻ ഉർവ റിപ്പോർട്ട് ചെയ്ത ഹദീസുകളെ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമായി ശേഷം പറഞ്ഞ വാചകം ഇവിടെ കൊടുത്തില്ല. എന്തേ കൊടുക്കാതിരുന്നു എന്നുള്ളത് ജാബിർ അമാനി വ്യക്തമാക്കേണ്ടതുണ്ട്. അതാണ് നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം. അടുത്തത് തൊട്ടു ശേഷം പറയേണ്ടത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹ്ർ ചെയ്യാൻ ഉപയോഗപ്പെടുത്തിയ കിണറുമായി ബന്ധപ്പെട്ട രണ്ട് റിവായത്തുകൾ വരുന്ന അഭിപ്രായ വ്യത്യാസത്തെ നൂറ്റി മുപ്പത്തൊന്നാം മുപ്പത്തി മൂന്നാമത്തെ പേജിൽ എടുത്തു കൊടുക്കുക. അതിലേക്ക് വരാം. അതിനു മുമ്പ് തൊട്ടു ശേഷമുള്ള പേജിൽ അദ്ദേഹം വലിയൊരു അക്രമം കൂടി കാണിക്കുന്നുണ്ട്. അത് നമുക്കൊന്ന് വായിക്കാം. മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമുള്ളയെ കുറിച്ച് അദ്ദേഹം പറയാണ് നൂറ്റി മുപ്പത്തഞ്ചാമത്തെ പേജിൽ, ഇബ്നുൽ ഖയ്യിം റഹിമുള്ള ദുർബല മനസ്സർക്കും കുട്ടികൾക്കും ഒരു വിവ വിവരവുമില്ലാത്ത പടുജാഹിലുകൾക്കും മാത്രമേ സിഹ്റു ബാധിക്കൂ എന്ന അഭിപ്രായക്കാരനാണ്. അത് കളവ്. അതേ, അത് സിഹ്റിന് യാഥാർത്ഥ്യമുള്ളത് കൊണ്ടല്ല, ശ്രദ്ധിക്കണം. കക്ഷികളുടെ മാനസിക നിലയാണതിൽ പ്രധാനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹ്റ് ബാധിച്ചു എന്നത് താൻ അംഗീകരിക്കുന്നില്ലെന്ന് അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ നിന്ന് മനസ്സിലാക്കാം എന്ന് നൂറ്റി മുപ്പത്തഞ്ചാമത്തെ പേജിൽ മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുള്ളയെ കുറിച്ച് പറഞ്ഞ വാചകം ഒന്ന് വായിക്കാം. എന്നാൽ എന്താണ് ഇബ്നുൽ ഖയ്യിം റഹിമഹുള്ളക്ക് ഈ വിഷയത്തിലുള്ള നിലപാട്? ബദാഇഉൽ ഫവായിദ് എന്ന ഇബ്നു ഇബ്നുൽ ഖയ്യിം റഹിമഹുള്ളയുടെ ഒരു ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥത്തിൽ വിശദമായി കൊണ്ട് വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് എന്ന ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് കൃത്യമായി കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹ്ർ ബാധിച്ച സംഭവം രണ്ട് ഉദ്ധരണികളും കൃത്യമായി എടുത്തു കൊടുക്കുന്നുണ്ട്. ഇനി ശേ തൊട്ട് മുമ്പത്തെ പേജിൽ ആ രണ്ട് ഉദ്ധരണികൾ വൈരുദ്ധ്യമുണ്ടെന്നാണല്ലോ പറഞ്ഞത്. ആ വൈരുദ്ധ്യമുണ്ട് എന്ന് പറഞ്ഞ വരികളെക്കുറിച്ച് മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറഞ്ഞ എന്താ? ഫഹാദാനിൽ ഹദീസാനി ഖദ് യുദന്നു ഫിൽ ളാഹിരി തആറുദുമാ. ചില ആൾക്കാർക്ക് അത് കാണുമ്പോൾ പ്രത്യക്ഷത്തിൽ വൈരം വൈരുദ്ധ്യമുണ്ടെന്ന് തോന്നും. ഫഇന്ന ഹദീസ ഹദീസ വൽ അർവാഹ ശരീറത വൽ സുൽത്താനുഹു ഇന്നമാ യദ്ഹുറു മിൻഹാ ഫലിഹാദ ദക്കറത്തിൻ നഫാസാതു ഹാദാ ബിലഫ്ലി തഅനീസി ദൂന തദ്കീരി വല്ലാഹു അഅലം എന്ന് പറഞ്ഞാൽ ആ വിഷയം എന്ത് ചെയ്യാണ് പൂർണ്ണമായിക്കൊണ്ട് അദ്ദേഹം വിശദീകരിച്ച് പൊളിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ശേഷം ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സിഹ്ർ ബാധിച്ച ഹദീസിനെ കുറിച്ച് മഹാനായ ഈ ഇബ്നുൽ ഖയ്യിം റഹിമുള്ള പറഞ്ഞത് വഹാദൽ ഹദീസു സാബിതുൻ ഇൻദ അഹ്ലിൽ ഇൻദൽ ഇൻദൽ ഇൽമി ബിൽ ഹദീസി. ഹദീസിനെ കുറിച്ച് വിജ്ഞാനമുള്ള എല്ലാ ആളുകളുടെ അടുക്കലും ഈ ഹദീസ് സ്വീകാര്യമാണ്. മുതലഖാബിൽ ഖബൂലി ബൈനഹും, അവരുടെ ഇടയിൽ സ്വീകാര്യതയുണ്ട്. ലാ യഖ്തലിഫൂന ഫീ സിഹ്ഹതിഹി, ഈ ഹദീസിന്റെ സ്വീകാര്യതയുടെ വിഷയത്തിൽ ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല എന്ന് ഇബ്നുൽ ഖയ്യിം റഹിമഹുള്ള കൃത്യമായി കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹ്ർ ബാധിച്ച ഹദീസിനെ വിശദീകരിച്ചതിനെ കുറിച്ചാണ് ഇവിടെ നൂറ്റി മുപ്പത്തഞ്ചാമത്തെ പേജിൽ പറഞ്ഞത്. എന്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സിഹ്ർ ബാധിച്ചതെന്ന് താൻ അംഗീകരിക്കുന്നില്ലെന്ന് അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ നിന്ന് മനസ്സിലാക്കാമെന്ന് ഇബ്നുൽ ഖയ്യിം റഹിമുള്ളയെ കുറിച്ച് പറഞ്ഞത് തട്ടിപ്പ്. അടുത്തത് തൊട്ട് ശേഷം തൊട്ട് അപ്പുറത്തുള്ള പേജിൽ നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹം പറയാണ് മഹാനായ ഇമാം നവവി റഹിമുള്ളയെ കുറിച്ച് മുഅ്തസിലികളല്ലാത്ത പണ്ഡിതന്മാർ എവിടെ പറഞ്ഞു എന്നല്ലേ ചോദിക്കുന്നത്, ശരി ഇതാ കണ്ടോളി എന്ന് പറഞ്ഞാണ് ഇമാം നവവി റഹിമുള്ളയുടെ നീണ്ട പ്രസ്താവന എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഉദ്ധരിക്കുന്നത് കാണാൻ സാധിക്കും. അദ്ദേഹം അതിലൂടെ പറയാൻ ശ്രമിക്കുന്നത് ഇമാം നവവി റഹിമഉള്ള പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അബീബക്കർ ബിൻ അസമ്മിന്റെ വ്യാഖ്യാനം ഉദ്ധരിച്ചുകൊണ്ട് ശിഹാബുർ റംലി പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹ്ർ ബാധിച്ചു എന്ന ഹദീസ് തള്ളപ്പെടേണ്ടതാണ് എന്ന് പറഞ്ഞു എന്ന ഉദ്ധരണിയാണ്. ഇതിന്റെ വാസ്തവം ഒന്ന് നോക്കാം. യഥാർത്ഥത്തിൽ ഇമാം നവവി റഹിമുള്ള ഇത് പറഞ്ഞിട്ടില്ല. ഇമാം നവവി റഹിമുള്ളയുടെ അഭിപ്രായ പ്രകാരം സ്വഹീഹ് മുസ്ലിമിന്റെ ശറഹിൽ കൃത്യമായി കൊണ്ട് ഇമാം നവവി റഹിമുള്ള സിഹ്ർ ഫലിക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹ്ർ ഫലിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞതും പഠിപ്പിച്ചതുമായ വ്യക്തിയാണ് ഇമാം നവവി റഹിമുള്ള. അതേ സമയത്ത് ഈ ഉദ്ധരണി ഇമാം നവവി റഹിമുള്ളയുടെ പേരിൽ ഇറങ്ങിയ നബി ഇമാം നവവി റഹിമുള്ളയും അതുപോലെ തന്നെ മുത്തീഇ എന്ന് പറയുന്ന ഒരു വ്യക്തിയും കൂടി എഴുതിയ ഷറഹുൽ മുഹദ്ദബ് എന്ന ഗ്രന്ഥത്തിൽ മുത്തീഇ തക്മിലത്തുൽ മുത്തീഇ മുത്തീഇ എന്ന പണ്ഡിതൻ പൂർത്തീകരിച്ച തക്മിലത്തുൽ മുത്തീഇ എന്ന പത്തൊമ്പതാമത്തെ വാള്യത്തിൽ അദ്ദേഹം കൊടുക്കുകയാണ്. പക്ഷെ അദ്ദേഹം കൊടുക്കുമ്പോൾ തന്നെ ഈ വരികൾ എടുത്ത് കൊടുക്കുമ്പോൾ തന്നെ ആ അധ്യായത്തിന് തുടക്കത്തിൽ പറയുന്നത് എന്താണ്? അന്നലി സിഹിരി ഹഖീഖ, സിഹ്റിന് ഹഖീഖത്തുമുണ്ട് തഅസീറുമുണ്ട് എന്ന വാചകം പറഞ്ഞുകൊണ്ടാണ് ആ അധ്യായം തുടങ്ങുന്നത് തന്നെ. അതിനുശേഷം അദ്ദേഹം മുഅ്തസിലികളെ വാദം എന്ന് പറഞ്ഞുകൊണ്ട് എടുത്തു കൊടുക്കുന്നതിനെ ഇമാം നവവി റഹിമുള്ളയുടെ വാദമെന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു. ഇത് മഹാ അക്രമമാണ് എന്നുള്ളത് പറയണം. ശേഷം അതിൽ ഒരു പറയുന്നുണ്ട്, കാലൽ കാളി, കാളി പറഞ്ഞു എന്ന് ഇമാം ഫഖ്റുദ്ദീൻ റാസി റഹിമഉല്ല ഉദ്ധരിക്കുന്നതായി കൊണ്ട് കാണാൻ സാധിക്കും. അതിൽ കാലൽ കാളി എന്ന് ഫഖ്റുദ്ദീൻ റാസി പറഞ്ഞതിനെ കുറിച്ച് ഇദ്ദേഹം പറഞ്ഞത് ഇതിനു പുറമെ കാളി ഇയാലിൽ നിന്ന് ഉദ്ധരിക്കുന്നു. ഇമാം റാസി പറഞ്ഞു കാളി ഇയാലിൽ നിന്ന് ഉദ്ധരിക്കുന്നു. കാളി ഇയാലിൽ നിന്നല്ല ഇമാം ഇബ്നു ഹജർ ഈ തഫ്സീർ റാസിയിൽ പറഞ്ഞിട്ടുള്ളത്. നേരെ മറിച്ച് എന്താണ്, മുഅ്തസിലികളുടെ വാദം കൃത്യമായി പഠിപ്പിച്ചതിന് ശേഷം മുഅ്തസിലികളുടെ കാളി പറഞ്ഞു. മുഅ്തസിലികളുടെ കാളി പറഞ്ഞു പറഞ്ഞാൽ അത് ആരാണ്? കാളി അബ്ദുൽ ജബ്ബാർ, മുഅ്തസിലികളുടെ നേതാവായ കാളി അബ്ദുൽ ജബ്ബാർ. ആ കാളി പറഞ്ഞു എന്ന് പറഞ്ഞതിനെ ഇവിടെ മാറ്റിയിട്ട് മഹാനായ കാളി ഇയാൾ പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഹദീസ് ബാത്തിലാകുന്നു, ഈ റിപ്പോർട്ട് ബാത്തിലാകുന്നു എന്ന് വരുത്തി തീർക്കാൻ കാണിക്കുന്ന ശ്രമങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഒറ്റ ആയത്തിന്റെ വിശദീകരണത്തിൽ ഇത്രത്തോളം തെറ്റിദ്ധരിപ്പിക്കലുകൾ. ഇത് അറിയാതെ സംഭവിച്ചതാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു നൽകുമാറാകട്ടെ. അതേ സമയത്ത് ഇത് അറിഞ്ഞുകൊണ്ടാണെങ്കിൽ തിരുത്താൻ, അറിയാതാണെങ്കിലും അറിഞ്ഞുകൊണ്ടാണെങ്കിലും തിരുത്താനുള്ള ബാധ്യത ഇതിൽ പുറത്തെടുത്ത, ഇത് ഇത് പുറത്തിറക്കിയ പ്രസാധനം ചെയ്ത കെ ജെ യു, അവരുടെ മർക്കസുദ്ദാവയുടെ കെ ജെ യുക്ക് ബാധ്യതയുണ്ട് എന്നുള്ള വിവരം ബഹുമാനായ ജാബിർ അമാനിയോട് സൂചിപ്പിക്കാൻ. ഇതാണ് ഇവരുടെ മർക്കസുദ്ദാവയുടെ മുൻഗാമികളെ വായിച്ചാലുള്ള അവസ്ഥ. മുൻഗാമികൾ നിഷേധിക്കാത്ത ഒറ്റ ഹദീസും നിഷേധിച്ചിട്ടില്ല എന്നല്ലേ? ഓരോ പണ്ഡിതന്മാരെ ഉദ്ധരിച്ചുകൊണ്ട് തോന്നിയ രീതിയിൽ വ്യാഖ്യാനിക്കുകയും അർത്ഥം വെക്കുകയും ആവശ്യമുള്ളത് എടുക്കുകയും ആവശ്യമില്ലാത്ത ഒഴിവാക്കുകയും ചെയ്തതിന് ശേഷം ഞങ്ങൾ മുൻഗാമികൾ നിഷേധിച്ചിട്ടില്ലാത്ത, നിരൂപണം ചെയ്തിട്ടില്ലാത്ത ഒരു ഹദീസും തള്ളിയിട്ടില്ല എന്ന് പറയുന്നതിൽ എന്ത് പ്രസക്തി എന്നുള്ളത് നമ്മൾ ഗൗരവത്തോടു കൂടി ചിന്തിക്കേണ്ടതുണ്ട്. ഒറ്റ കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ ആ വാചകം അവസാനിപ്പിക്കുകയാണ്. ഖുർആൻ അകം പൊരുൾ എന്ന സി എച്ച് മുസ്തഫ മൗലവി എഴുതിയ പുസ്തകമുണ്ട്. ഇതേ ആയത്തിന്റെ വിശദീകരണത്തിൽ സി ഹംസ മൗലവിയുടെ വിഷയത്തെ ഇവിടെ സൂചിപ്പിച്ചല്ലോ. ഇതേ ആയത്തിന്റെ വിഷയത്തിൽ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാരണം ബാധിച്ചിട്ടുണ്ടോ എന്നൊരു അധ്യായം ചർച്ച ചെയ്യുന്നുണ്ട്. ഈ അധ്യായത്തിൽ അദ്ദേഹവും പറയുന്നുണ്ട്, മുഹമ്മദ് നബിക്ക് മാരണം ബാധിച്ചു വന്ന കഥ ഒരു വിശ്വാസ പ്രമാണം പോലെ പ്രചാരത്തിലുണ്ട്, യാഥാർത്ഥ്യം എന്തെന്ന് പരിശോധിക്കാം. ഖുർആൻ പറയുന്നു, അക്രമികൾ പറയുന്നു, ആഭിചാര ദോഷം ബാധിച്ചവനെയാണ് നിങ്ങൾ പിൻപറ്റുന്നത്. ഫറോവ മൂസയോട് പറഞ്ഞു, നീ മാരണം ബാധിച്ചവനാണെന്ന് എനിക്ക് തോന്നുന്നു. അതിക്രമകാരികൾ പറയുന്നു, മരണം മാരണം ബാധിച്ചവനെയാണ് നിങ്ങൾ പിൻപറ്റുന്നതെന്നാണ് എന്നൊക്കെ പറഞ്ഞ് നിഷേധിക്കാൻ അവസാനം പറയാണ്. പ്രവാചകന് മാരണമേറ്റു, മതിഭ്രമം അദ്ദേഹത്തിനുണ്ടായി, ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തു എന്ന് അദ്ദേഹത്തിന് അപ്പോൾ തോന്നാറുണ്ടായിരുന്നു. ദർവാൻ കിണറ്റിലൊരു യഹൂദി ചെകുത്താൻ തല പോലെയുള്ള മരത്തടിയിൽ ഗൂഢക്രിയ ചെയ്തതിന്റെ ഫലമായി മുഹമ്മദിന് ചിത്തഭ്രമം പിടിപെട്ടു. ഇതേ വാചകം എവിടെ കാണാം? ഈ അബ്ദുൽ ഹമീദ് മദീനയുടെ തഫ്സീറിലും എടുത്തു കൊടുത്തതായി കാണാൻ സാധിക്കും. അങ്ങനെ ചിത്രഭ്രമണം പിടിപെട്ടു, പ്രവർത്തിക്കാത്തത് പ്രവർത്തിച്ചായി തോന്നുമായിരുന്നു. ഈ ഖുർആനികൾ, ഈ ഉദ്ധരണികൾ ഖുർആനിക അധ്യാപനങ്ങൾക്ക് വിരുദ്ധവും പ്രവാചക വ്യക്തിത്വത്തിന് കളങ്കവും ദിവ്യബോധനങ്ങളിൽ സംശയമുണ്ടാക്കുന്നതുമാണെന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ സി എച്ച് മുസ്തഫ മൗലവി എഴുതിയ വാദം അതേപോലെ തഫ്സീറിൽ അതേ വാചകങ്ങൾ പോലും ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരുടെ പാരമ്പര്യമാണ് ബഹുമാന്യനായ മർക്കസ് ദഅവ പ്രവർത്തകർ ചിന്തിക്കേണ്ടതുണ്ട്, നിങ്ങൾക്കുള്ളതെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് വളരെ സ്നേഹത്തോടു കൂടി പറയൂ സൂചിപ്പിക്കാനുള്ളത്, മഹാന്മാരായ പണ്ഡിതന്മാർ ഖുർആനിനെയും ഹദീസിനെയും എങ്ങനെ മനസ്സിലാക്കിയോ ആ മനസ്സിലാക്കിയ രീതിയിൽ നമ്മൾ പഠിക്കുകയും കാര്യങ്ങൾ ഗ്രഹിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതിനപ്പുറത്ത് സ്വന്തം ബുദ്ധിയും കാര്യങ്ങളുമല്ല നമ്മൾ പ്രധാനമാക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഹക്കിലേക്ക് മടങ്ങാനുള്ള തൗഫീക്ക് നൽകുമാറാകട്ടെ. കൂടെ സൂചിപ്പിക്കാനുള്ളത്, ഈ അധ്യായം വായിക്കുന്ന സാധാരണക്കാരായ മനുഷ്യന്മാർ അഹ്ലുസുന്നയുടെ മുൻകാലക്കാരായ പണ്ഡിതന്മാർ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഉത്തരവാദിത്തം ഏൽപ്പിയ ഏറ്റെടുത്തിട്ടുള്ള കെ ജെ യുയുടെ ഔദ്യോഗിക തീരുമാനപ്രകാരം ഇറക്കിയിട്ടുള്ള തഫ്സീറിൽ നിന്ന് ഈ ഉദ്ധരണികൾ പിൻവലിക്കണമെന്ന് ബഹുമാനായ ജാബിർ അമാനി അടക്കമുള്ളവരോട് സൂചിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഹക്ക് മനസ്സിലാക്കാനുള്ള തൗഫീക്ക് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹദാ വല്ലാഹു അഅലം വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ്.